അമ്മേ, എന്തിനാടാ കുറയ്ക്കണേ? ഡാ, ഡാ. ഇവൻ വീണ്ടും വന്ന് പുല്ല് പറിക്കുന്നു. ശ്ശേ. പുല്ല് വലിക്കണേ. അയ്യേ, നിനക്ക് നാണമില്ലടാ പുല്ലിനെ. ദേ, അടുത്തതാ ചപ്പൊക്കെയാണ് തീറ്റ കേട്ടോ. അയ്യേ, ഇത് എന്ത് പട്ടിയാണിത്? ചപ്പ് തിന്നുന്ന പട്ടിയോ? ഡാ റോക്കി, അമ്മേ എന്തോ ചാട്ടം. എന്താടാ ചാടണേ? അമ്മേ, അയ്യോ. പേടിപ്പിക്കുന്നടാ നീ. വടിയെടുക്കോട്ടെ ഞാനേ. ദേ, വടിയും പിടിച്ച് വരുന്നേക്ക്. ദേ, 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 ഉണക്കയിലെ പിടിച്ച് വലിക്ക്. എന്തൊക്കെയാ കാണിക്കണേ? ഇതാണ് ഇവന്റെ എന്റർടൈൻമെൻറ്റ്. ചേട്ടന്മാർ സ്കൂളിൽ പോണ സമയത്ത് അവന്റെ എന്റർടൈൻമെൻറ്റ് ഇതാണ്, ഉണക്കയിലയും പുല്ലൊക്കെ പറിച്ച് തീറ്റ. ഡാ, എന്താടാ കുറുമ്പാ നീ ചെയ്യണേ? ഡാ. കുടു, കുടു, കുടു. കുടു, കുടു, കുടു. കുടു, കുടു, കുടു. ദേ, വണ്ടിയുടെ പുറകെ ഓടണം. പൊട്ടനെ കൊണ്ട് തോറ്റു ഞാൻ. റോക്കിയുടെ കുറുമ്പ് നോക്കൂ. ഡാ റോക്കി, ഡാ, എവിടേക്കാ എവിടേക്കാന്ന് എവിടേക്കാ നീ? അവിടെ എന്താ അവിടെ എന്താ? ഡാ ഡാ കാണിക്കണ. ഇതിന്റെ അപ്പുറത്ത് കിടക്കാൻ വേണ്ടിയിട്ട് അവൻ ട്രൈ ചെയ്യാണ്, കിട്ടുന്നില്ല. അയ്യോ, ഭയങ്കര കുറുമ്പനാണ് ഇവൻ. ഇവന് രണ്ടടി കൊടുത്താൽ ശരിയാന്ന് തോന്നുന്നു. ഡാ ഡാ ഡാ, എവിടേക്കാന്ന് എവിടേക്കാന്ന്? എന്താണ് കാണിക്കണ നീ? വടി എടുക്കണ? ആ വടി എവിടെ? വടി വടി പിന്നെ വടി കൊണ്ട് കിട്ടാറായി. ദേ, ഡാ, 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 നിക്കടാ അവിടെ, നിക്കടാ. എവിടേക്കാടാ നീ? നീ എവിടേക്കാടാ ഓടണേ? എവിടേക്കാ ഓടണേ? ദേ ഓടി. റോക്കി, റോക്കിയേ, ദേ ഓടി അവിടെ എത്തി. റോക്കി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ കള്ള, ഇവിടെ വാടാ. ദേവൻ ഒരു മിനിറ്റ് ഒതുങ്ങി നിൽക്കൂല. കുറുമ്പനാണ് ഇവൻ, കുറുമ്പൻ. ഡാ, എന്താടാ കാണിക്കണേ നീ? എവിടേക്കാ? ഇവിടെ വാ റോക്കി, ഇവിടെ വാടാ. ഡാ, ദേ അവൻ അങ്ങോട്ട്.
ദാ വീണ്ടും ദേ തുടങ്ങി വേലി മറിച്ചിടാൻ പോവാ. എന്താ ഇവൻ കാണിക്കണേ? ഡാ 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 ഡാ, എന്താ നീ കാണിക്കണേ? കഴുത്ത് കുടുങ്ങില്ലേ? അവിടെ എന്തോ കണ്ടിട്ടുണ്ട്. വട്ടിയെടുത്ത് എന്താടാ കാണിക്കണേ? കളിക്കണേ കളിക്കണേ കള്ളാ, നീ എന്താ കാണിക്കണേ? നീ എന്റെ അമ്മ എന്റെ മേലെ ഒന്ന് ചാടുന്നു. ഈ മേലേക്കുള്ള ചാട്ടമാണ് പേടിയോ. അങ്ങനെയാണെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല അവൻ. ഇഞ്ചക്ഷൻ എടുക്കാനുള്ള പ്രായമായിട്ടില്ല, കുഞ്ഞാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല കൊള്ളന്റെ. നീ പുല്ലിനാണ്, പുല്ല് തിന്നണ നോക്കൂ ഗൈസ്. ഒരാളിവിടെ പുല്ല് തിന്നാണ്. പുല്ല് ഗതികെട്ടാൽ പുലി പുല്ലും തിന്നെന്ന് പറഞ്ഞ പോലെയല്ല, ഇവൻ ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ടാണ് ഈ പുല്ല് തീറ്റ. ദേ ഓടി കളിക്കണ കളിക്കണ, ദേ ഓടി വീട്ടിലോട്ട് ഓടി. എടാ റോക്കി ടാറ്റാ, റോക്കി ടാറ്റാ.